നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാൽപ്പാടുകൾ എന്നാണ് കവിതയുടെ പേര്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാൽപ്പാടുകൾ നമ്മൾ പലപ്പോഴും നോക്കുകയും കാണുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ജീവിതത്തിൻ്റെ നൈരന്തര്യ ഭാവം, ജീവിതത്തിൻ്റെ ആരോഹണവും അവരോഹണവും, ജീവിതത്തിൽ നാം എന്ത് നേടി എന്ത് നേടിയില്ല എന്ന ചിന്ത. 100 പേരെ എടുത്താൽ 99 പേർക്കും ദുഃഖത്തിൻ്റെ കഥകളാവും പറയാനുണ്ടാവുക. സാമ്പത്തികമില്ലാത്തവർ സാമ്പത്തികത്തെപ്പറ്റി ചിന്തിക്കുന്നു, സാമ്പത്തികമുള്ളവർ സന്തോഷത്തെപ്പറ്റി ചിന്തിക്കുന്നു, സന്തോഷമുള്ളവർ സങ്കടത്തെപ്പറ്റി ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തകൾ പലതരത്തിലാണ്. ആരുടെ ചിന്തയും ആര് വിചാരിച്ചാലും മാറ്റിയെടുക്കാൻ പറ്റില്ല. പക്ഷേ നന്മയും സ്നേഹവും സാഹോദര്യവും പരസ്പര വിശ്വാസവും പരസ്പര ധാരണയും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ഓരോരുത്തരുടെ ജീവിതവും മാറ്റിമറിക്കാൻ കഴിയും എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അവിടെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, എന്തു ചെയ്തു, എന്തായി തീർന്നു എന്നൊക്കെ ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിനെ അലട്ടേണ്ട കാര്യമില്ല. പക്ഷെ നമ്മുടെ മുറിപ്പാടുകൾ, നമ്മുടെ മുറിവുകൾ, നമ്മുടെ ജീവിതചര്യയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, വ്യത്യാസങ്ങൾ എല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അപഗ്രഥിക്കുക. അപ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ മറ്റുള്ളവരുടെ അനുഭവങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മളൊക്കെ എത്ര സുഖത്തിലാണ് എന്ന് തോന്നും. ആഴ്ചകൾക്ക് മുന്നേ ഞങ്ങളുടെ വീട്ടിൽ പച്ചക്കറികൾ വിൽക്കാൻ വരുന്ന ഒരു സ്ത്രീ പറയുകയാണ്, ചൂടെടുത്ത് ചേച്ചി കിടക്കാൻ കഴിയുന്നില്ല, ഒരു ഫാനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. ഈ പച്ചക്കറികൾ വിറ്റിട്ട് എന്ത് നേടാനാണ്, എന്ത് കിട്ടാനാണ്, പക്ഷേ ജീവിതമല്ലേ, അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ കുറേ നേരം സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ ജീവിതത്തിന് ഒരു സന്തോഷം ലഭിക്കാൻ ഒരു ഫാൻ കിട്ടിയെങ്കിൽ നന്നായി എന്നാണ് അവരുടെ ചിന്ത. അത് കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാനും അതേക്കുറിച്ച് ചിലതൊക്കെ ചിന്തിച്ചു. മനുഷ്യ മനസ്സിൻ്റെ ചിന്തകൾ ഏതൊക്കെ കോണിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചു. ഒടുവിൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നും ചിന്തിച്ചു. എനിക്ക് കഴിയാവുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു, അത്രമാത്രം. പക്ഷെ ആ വിതുമ്പുന്ന ഹൃദയം, ആ വിങ്ങുന്ന ഹൃദയം ജീവിതം ഒന്ന് കെട്ടിപ്പടുക്കാൻ എത്രമാത്രം പാടുപെടുന്നു എന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിൽ ഉടലെടുത്ത ഒരു കവിതയാണ് കാൽപ്പാടുകൾ. ഉണങ്ങാത്ത മുറിവുകൾ മേൽക്കുമേൽ, ഉണങ്ങാത്ത മുറിവുകൾ മേൽക്കുമേൽ, കാലത്തിൻ വാസനത്തൈലം പുരട്ടി മയപ്പെടുത്തുന്നു. കാലത്തിൻ വാസനത്തൈലം പുരട്ടി മയപ്പെടുത്തുന്നു. അടയാളങ്ങൾ മാറ്റപ്പെടാൻ വൈകുമെന്നാകിലും, അടയാളങ്ങൾ മാറ്റപ്പെടാൻ വൈകുമെന്നാകിലും, ഞരമ്പിൽ ഊർജം നിലനിൽക്കപ്പെടുന്നു കാലാന്തരങ്ങളിൽ. ഉണങ്ങാത്ത മുറിവുകൾ മേൽക്കുമേൽ കാലത്തിൻ വാസനത്തൈലം പുരട്ടി മയപ്പെടുത്തുന്നു. അടയാളങ്ങൾ മാറ്റപ്പെടാൻ വൈകുമെന്നാകിലും ഞരമ്പിൽ ഊർജം നിലനിൽക്കപ്പെടുന്നു കാലാന്തരങ്ങളിൽ. തുടർന്നുള്ള വരികളും ദൃശ്യങ്ങളും നിങ്ങൾ കാണുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.
ഉണങ്ങാത്ത മുറിവുകൾ മേൽക്കുമേൽ, ഉണങ്ങാത്ത മുറിവുകൾ മേൽക്കുമേൽ കാലത്തിൻ വാസന തൈലം പുരട്ടി മയപ്പെടുത്തുന്നു. ഉണങ്ങാത്ത മുറിവുകൾ മേൽക്കുമേൽ കാലത്തിൻ വാസന തൈലം പുരട്ടി മയപ്പെടുത്തുന്നു. അടയാളങ്ങൾ മാറ്റപ്പെടാൻ വൈകുമെന്നാകിലും, അടയാളങ്ങൾ മാറ്റപ്പെടാൻ വൈകുമെന്നാകിലും ഞരമ്പിന്നൂർജം നിലനിൽക്കപ്പെടുന്നു കാലാന്തരത്തിൽ. ഞരമ്പിന്നൂർജം നിലനിൽക്കപ്പെടുന്നു കാലാന്തരത്തിൽ. ഉണങ്ങാത്ത മുറിവുകൾ മേൽക്കുമേൽ കാലത്തിൻ വാസന തൈലം പുരട്ടി മയപ്പെടുത്തുന്നു. അടയാളങ്ങൾ മാറ്റപ്പെടാൻ വൈകുമെന്നാകിലും ഞരമ്പിന്നൂർജം നിലനിൽക്കപ്പെടുന്നു കാലാന്തരത്തിൽ. പിന്തുടരുമ്പോഴും അജ്ഞാതമാം അനുഭവങ്ങൾ ചികയുന്നു. പിന്തുടരുമ്പോഴും അജ്ഞാതമാം അനുഭവങ്ങൾ ചികയുന്നു. പിന്തുടരുമ്പോഴും അജ്ഞാതമാം അനുഭവങ്ങൾ ചികയുന്നു. മന്നവൻ പൊരുളിൻ്റെ രഹസ്യം തേടി ഈരേഴു ലോകവും ചുറ്റിത്തിരിയുന്നു. മുൻപുള്ളതും ഇനി വരാനിരിക്കുന്നതും. അദ്വൈതത്തിൻ പൊരുളും ആദിജന്മത്തിൻ്റെ അവസ്ഥാന്തരങ്ങളും, അദ്വൈതത്തിൻ പൊരുളും ആദിജന്മത്തിൻ്റെ അവസ്ഥാന്തരങ്ങളും, അദ്വൈതത്തിൻ പൊരുളും ആദിജന്മത്തിൻ്റെ അവസ്ഥാന്തരങ്ങളും തേടുന്നു. പുരോഗമനത്തിൻ്റെ പാതയിൽ കാൽപ്പാടുകൾ പതിപ്പിച്ച് തേടുന്നു. പുരോഗമനത്തിൻ്റെ പാതയിൽ കാൽപ്പാടുകൾ പതിപ്പിച്ച് സത്യമെന്ന തേരിൽ ഗമിക്കയായി പലതും തേടി, സത്യമെന്ന തേരിൽ ഗമിക്കയായി പലതും തേടി പതിയുന്നു അറിവിൻ്റെ കാൽപ്പാടുകൾ ഭൂമിയിൽ വീണ്ടും. സത്യമെന്ന തേരിൽ ഗമിക്കയായി പലതും തേടി പതിയുന്നു അറിവിൻ്റെ കാൽപ്പാടുകൾ ഭൂമിയിൽ വീണ്ടും. പതിയുന്നു അറിവിൻ്റെ കാൽപ്പാടുകൾ ഭൂമിയിൽ വീണ്ടും. ഉണങ്ങാത്ത മുറിവുകൾ മേൽക്കുമേൽ കാലത്തിൻ വാസന തൈലം പുരട്ടി മയപ്പെടുത്തുന്നു.
ഉണങ്ങാത്ത മുറിവുകൾ മേൽക്കുമേൽ കാലത്തിൻ വാസന തൈലം പുരട്ടി മയപ്പെടുത്തുന്നു. അടയാളങ്ങൾ മാറ്റപ്പെടാൻ വൈകുമെന്നാകിലും, അടയാളങ്ങൾ മാറ്റപ്പെടാൻ വൈകുമെന്നാകിലും ഞരമ്പിൻ ഊർജം നിലനിൽക്കപ്പെടുന്നു കാലാന്തരത്തിൽ. പിന്തുടരുമ്പോഴും അജ്ഞാതമാം അനുഭവങ്ങൾ ചികയുന്നു. പിന്തുടരുമ്പോഴും അജ്ഞാതമാം അനുഭവങ്ങൾ ചികയുന്നു. മന്നവൻ പൊരുളിൻ്റെ രഹസ്യം തേടി ഈരേഴു ലോകവും, മന്നവൻ പൊരുളിൻ്റെ രഹസ്യം തേടി ഈരേഴു ലോകവും ചുറ്റിത്തിരിയുന്നു മുൻപുള്ളതും ഇനി വരാനിരിക്കുന്നതും. ചുറ്റിത്തിരിയുന്നു മുൻപുള്ളതും ഇനി വരാനിരിക്കുന്നതും. അദ്വൈതത്തിൻ പൊരുളും ആദിജന്മത്തിൻ്റെ അവസ്ഥാന്തരങ്ങളും, അദ്വൈതത്തിൻ പൊരുളും ആദിജന്മത്തിൻ്റെ അവസ്ഥാന്തരങ്ങളും തേടുന്നു പുരോഗമനത്തിൻ്റെ പാതയിൽ കാൽപ്പാടുകൾ പതിപ്പിച്ച്, തേടുന്നു പുരോഗമനത്തിൻ്റെ പാതയിൽ കാൽപ്പാടുകൾ പതിപ്പിച്ച്, തേടുന്നു പുരോഗമനത്തിൻ്റെ പാതയിൽ കാൽപ്പാടുകൾ പതിപ്പിച്ച്.